നമസ്കാരം. തിരുവനന്തപുരം varkala യിൽ കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് തീ കൊളുത്തിയ യുവതിയും മകനും മരിക്കുമ്പോൾ എല്ലാം രാജേന്ദ്രൻ നേരത്തെ ആലോചിച്ച് ഉറപ്പിച്ച് ചെയ്തതാണെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ചെമ്മരുതി സ്വദേശി രാജേന്ദ്രന്റെ ഭാര്യ ബിന്ദു, മകൻ അമൽ എന്നിവരാണ് മരിച്ചത്. പൊള്ളലേറ്റ രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. വ്യക്തമായ ഗൂഢാലോചന ഈ സംഭവത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് സൂചന. മകൻ അമൽ ഇന്ന് രാവിലെയും ബിന്ദു ഉച്ചയോടെയുമാണ് മരണപ്പെട്ടത്. varkala സ്വദേശി രാജേന്ദ്രൻ ഇന്നലെയാണ് ഭാര്യ ബിന്ദുവിനെ തിന്നർ ഒഴിച്ച് തീ കൊളുത്തിയത്. അമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മകന് പൊള്ളലേറ്റത്. ഗുരുതരമായി പൊള്ളലേറ്റ രാജേന്ദ്രൻ ഇന്നലെ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ഇതോടെ കുടുംബത്തിലെ മൂന്ന് പേരും സംഭവത്തിൽ മരിച്ചു. ഭാര്യയും മകനും വീട്ടിലെത്തുമെന്ന് രാജേന്ദ്രൻ മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ തിന്നർ അടക്കം വീട്ടിൽ സൂക്ഷിക്കുകയും ചെയ്തുവെന്നാണ് നിഗമനം. ഇന്നലെ വൈകിട്ടാണ് സംഭവമുണ്ടായത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് രാജേന്ദ്രനും ഭാര്യ ബിന്ദുവും എട്ട് മാസത്തോളമായി അകന്നു കഴിയുകയായിരുന്നു. വൈകിട്ട് മൂന്ന് മണിയോടെ കുടുംബശ്രീ യോഗത്തിൽ പങ്കെടുത്ത ശേഷം ബിന്ദു തന്റെ സാധനങ്ങൾ എടുക്കുന്നതിനായി മകനെയും മകൾ സാന്ദ്രയെയും കൂട്ടി രാജേന്ദ്രന്റെ വീട്ടിലെത്തി. മകന്റെ സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്നു. ഇതിനിടെ ബിന്ദുവും രാജേന്ദ്രനുമായി വഴക്കായി. തർക്കത്തിനിടെ രാജേന്ദ്രൻ വീട്ടിൽ കരുതിയിരുന്ന തിന്നർ ഇവരുടെ ദേഹത്തും സ്വന്തം ശരീരത്തിലും ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഈ സമയം മകൾ വീടിന് വെളിയിൽ നിൽക്കുകയായിരുന്നു. നിലവിളി കേട്ട് മകളും നാട്ടുകാരും ഓടിയെത്തുമ്പോഴേക്കും രാജേന്ദ്രൻ പൊള്ളലേറ്റ് മരിച്ച നിലയിലായിരുന്നു. വീടിനും തീപിടിച്ചു. തയ്യൽ ജോലിക്കാരിയായ ബിന്ദുവിന്റെ മെഷീനും മറ്റും വീട്ടിൽ നിന്ന് എടുക്കാൻ അനുമതി തേടി അയിരൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. രാജേന്ദ്രൻ സമ്മതം നൽകിയതോടെയാണ് പോലീസ് നിർദ്ദേശത്തോടെ മകന്റെ സുഹൃത്തുക്കളെയും കൂട്ടി ബിന്ദു ഭർത്തൃ വീട്ടിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഭാര്യ വീട്ടിലെത്തുമെന്ന് രാജേന്ദ്രന് അറിയാമായിരുന്നുവെന്നാണ് നാട്ടുകാരുടെയും നിഗമനം. അതുകൊണ്ടാണ് മൂന്നുപേരെ കത്തിക്കാൻ പാകത്തിന് തിന്നറും മറ്റും വീട്ടിൽ രാജേന്ദ്രൻ സൂക്ഷിച്ചത് എന്നും നിഗമനമുണ്ട്. varkala ഫയർഫോഴ്സും അയിരൂർ പോലീസും സ്ഥലത്തെത്തി ബിന്ദുവിനെയും മകനെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയെന്ന അഭ്യൂഹങ്ങൾ പരന്നെങ്കിലും പെയിന്റ് പണിക്കാരനായ രാജേന്ദ്രൻ തിന്നർ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് ഉപയോഗിച്ചായിരിക്കും തീ കൊളുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. ഇക്കാര്യത്തിൽ വിദഗ്ധ പരിശോധനകൾ നടക്കും. മകളുടെ മൊഴിയും കേസിൽ നിർണായകമാകുമെന്നാണ് സൂചന. ഇത്തരത്തിൽ നേരത്തെ പ്ലാൻ ചെയ്ത് പദ്ധതി നടപ്പിലാക്കുകയായിരുന്നു രാജേന്ദ്രൻ എന്നാണ് നാട്ടുകാർ പറയുന്നത്. തിന്നറിന്റെ വലിയ കുപ്പി വീട്ടിൽ സൂക്ഷിച്ചു വെച്ച് ഭാര്യയെ കൊല്ലാൻ എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്ത് കാത്തു നിൽക്കുകയായിരുന്നു രാജേന്ദ്രൻ എന്നും നാട്ടുകാർ പറയുന്നു. ഈ രീതിയിൽ ഇവർ എട്ട് മാസമായി അകന്നു കഴിയുകയായിരുന്നു. ഇതിനിടയിലും നിരവധി തവണ തർക്കങ്ങളും അതുപോലെ തന്നെ ഭിന്ന അഭിപ്രായങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അയിരൂർ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതിയുമുണ്ടായിരുന്നു. ഇരുവരെയും വിളിച്ചു വരുത്തി അയിരൂർ പോലീസ് വിശദമായി മൊഴിയും മറ്റും രേഖപ്പെടുത്തിയ ശേഷം വിട്ടയച്ചതാണ്. കുടുംബ പ്രശ്നങ്ങളിൽ പോലീസ് മറ്റ് ഇടപെടലുകൾ നടത്താനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതിനിടെയാണ് രാജേന്ദ്രൻ ഈ കടുങ്കൈ ചെയ്തത് എന്നാണ് ബിന്ദുവിന്റെ ബന്ധുക്കൾ പറയുന്നത്. അമ്മയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മകന്റെ ശരീരത്തിലേക്കും തിന്നർ തെറിക്കുകയും തീ പടർന്നു കയറുകയുമായിരുന്നു.